ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ഹണിമൂണൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് നയനിയും ആദർശും. ഇനി അടുത്ത പ്രോഗ്രാം വേറെ ഒന്നുമല്ല, അഞ്ചാം മാസത്തിലെ ആ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പം ആ ചടങ്ങിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഏതായാലും നമ്മുടെ നന്ദുവിന് സന്തോഷിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. നന്ദുവിനൊരു ജോലി കിട്ടുകയാണ്. അപ്പം അതിന്റെ ഒരു പേപ്പേഴ്സൊക്കെ നാളെ വരുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, ജോത്സ്യം പറഞ്ഞായിരുന്നല്ലോ ഒരു SI test എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ അത് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന്. ആ ഒരു SI test എഴുതി സെലക്ഷൻ കിട്ടുകയാണ് കേട്ടോ. അപ്പം ഇനി ഫിസിക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും സെലക്ഷൻ കിട്ടി, ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഓക്കെ ആവൂലോ. നമ്മുടെ നന്ദു ഓക്കെ ആക്കാതിരിക്കത്തില്ലല്ലോ. കാരണം നന്ദുവിനെ ഫിസിക്കലൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും കരാട്ടെയൊക്കെ നന്നായിട്ട് അറിയാവുന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഫിസിക്കലിനെ കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും തനിക്ക് SI selection കിട്ടും എന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ കാണിക്കുന്ന കുറച്ച് സീനുകൾ ഒക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനിയുടെ തിരിച്ചറിവുകളൊക്കെ അറിഞ്ഞു തുടങ്ങുകയാണ് ആദർശും അതുപോലെ ജയനുമൊക്കെ. ദേവയാനിക്ക് എന്തൊക്കെയോ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് പക്ഷെ പിടികിട്ടുന്നില്ല കേട്ടോ. അപ്പം സംശയത്തിലേക്കുള്ള ഒരു പോക്ക് തന്നെയാണ്. ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞോ, ഇനി അറിഞ്ഞിട്ടാണോ ഇതുപോലെ നയനെ സ്നേഹിക്കുന്നത് എന്നുള്ള ആ ഒരു സംശയമൊക്കെ ആദർശിനും ജയനും തോന്നി തുടങ്ങുന്ന കുറച്ച് സാഹചര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ നവ്യേനെ തന്നെയാണ്. നവ്യ ആണെങ്കിൽ ദേവയാനിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. കാരണം നമ്മുടെ നയനെക്കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ എൻ്റെ മോനെ സ്നേഹിച്ചേ എനിക്ക് പറ്റൂ, അതുകൊണ്ട് അവളെ എങ്ങനെയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകും എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ ഓ കരള് കൊടുത്ത അവളാണെന്ന് അറിഞ്ഞില്ല. അറിയുവാണെങ്കിൽ ഇതൊന്നും ഒരിക്കലും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് നയനല്ല സോറി നവ്യ മനസ്സിൽ വിചാരിക്കുന്നത്. ഏതായാലും നവ്യ നേരെ ചെല്ലുമ്പോഴത്തേക്കും ജലജ അവിടെ നിൽക്കാം. ജലജേനെ കണ്ടത് നവ്യ പറഞ്ഞു, കണ്ടില്ലേ ഒരാൾ ഹണിമൂണിന് പോയത് കണ്ടില്ലേ, എൻ്റെ ചേച്ചിക്ക് കിട്ടിയ ഭാഗ്യമൊന്നും എനിക്ക് കിട്ടൂലെന്നറിയാം, എങ്കിലും പറയാതിരിക്കാൻ വയ്യ, എനിക്കൊരു മണത്താവുണ്ട്. നട്ടല്ലുണ്ടോ അവനതിന്, അവന് നട്ടല്ലുണ്ടോന്ന് നോക്കണം. എടി നട്ടലില്ലാഞ്ഞിട്ടാടി അവൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അതെനിക്കറിയാം. എൻ്റെ മോന് അതിന് നട്ടലില്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് നട്ടലില്ലാഞ്ഞിട്ട് തന്നെയാ. എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് നട്ടലില്ലാഞ്ഞിട്ടാണെങ്കിലേ അതങ്ങ് സഹിച്ചോ നിങ്ങളൊക്കെ ചേർന്ന്. അതെ, ഞാനൊരു കാര്യം പറയാം, എൻ്റെ നയനയ്ക്ക് ഏതായാലും നല്ലൊരു ഭർത്താവിനെ കിട്ടി, അതിപ്പം ഞാൻ കാരണമാണല്ലോ കിട്ടിയത്, അതോർത്ത് ഞാൻ സമാധാനിക്കുക. അതേടി, നീ എന്താ ഓർത്തത്, നയനയെ കൊണ്ടുപോയ പോലെ ആദർശ് കൊണ്ടുപോയ പോലെ നിന്നെയും അഭി കറങ്ങാനും ചുറ്റാനും കൊണ്ടുപോകുന്നാണോ? ഏതായാലും അവനെ നിന്നെയും കൊണ്ട് അവനെ കറങ്ങാനും ചുറ്റാൻ കൊണ്ടുപോകാനും ഒരിക്കലും തോന്നൂല. കാരണം നീ കൂടത്തിലുള്ളതെല്ലാം അവന് അസ്വസ്ഥതയാ. അവൻ ഈ വീട്ടിൽ കയറി വരുന്നത് തന്നെ അസ്വസ്ഥതയാ നീ ഇവിടെ ഉള്ളത് കൊണ്ട്. എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറി നടക്കാൻ നോക്കുമ്പോഴാ വീണ്ടും നിന്നെ കറങ്ങി ചുറ്റാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. എന്തിനാടി നീ ഭാരമായിട്ട് ഈ വീട്ടിൽ നിൽക്കുന്നത്?
എന്തിനാ ശല്യം, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നിനക്ക് പൊക്കൂടെ, ആട്ടി ഇറക്കിയാലും പോകാത്തൊരു മാരണമായി പോയല്ലോടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മാരണം ഞാനല്ല, ഈ വീട്ടിലെ മാരണവേ ദേ ഈ നിൽക്കുന്ന എൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ എൻ്റെ ഭർത്താവൊക്കെ തന്നെയാ. അധികപ്പറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ വീട്ടിലെ അധികപ്പറ്റ് നിങ്ങൾ രണ്ടുവാ, ഒരിക്കലും ഞാനോ നയനയോ ഒന്നുമല്ല. ഞാനും നയനയും ഈ വീട്ടിൽ അർഹതപ്പെട്ട് കയറി വന്നവരാ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് എന്ത് അർഹതയുള്ളത്? ഒരു തരത്തിൽ നോക്കിയാൽ എനിക്ക് ഈ വീട്ടിൽ അർഹതയില്ല, പക്ഷെ നിങ്ങളെക്കാളും സ്ഥാനം എനിക്ക് ഈ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ തരുന്നുണ്ട്. അത് മതി എനിക്ക്. ഇതിൽ കൂടുതൽ എനിക്ക് നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഏതായാലും അഞ്ചാം മാസത്തിലെ ചടങ്ങൊക്കെ വരിക, എനിക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചോ, ഇല്ലെങ്കിലേ അറിയാലോ ആ വീഡിയോ ക്ലിപ്പ് അതെടുത്ത് ഞാനങ്ങ് പ്രദർശിപ്പിക്കും, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ അനുജത്തിയും വരുമ്പം നിങ്ങളായിരിക്കണം സ്വീകരിക്കേണ്ടത് അവരെ. അത് മാലയിട്ടാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ സ്വീകരിച്ചേ പറ്റൂ. പിന്നെ നിന്റെ അമ്മേനെ അച്ഛനെയും സ്വീകരിക്കലല്ലേ എനിക്കിപ്പോൾ പരിപാടി. ദേ എൻ്റെ പൊന്ന് നവ്യ, അത് മാത്രം എന്നെ കൊണ്ട് പറ്റില്ല. അതെന്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ല? ഏതായാലും അങ്ങനെ സ്വീകരിക്കൂ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഞങ്ങളുടെ കയ്യിൽ ആ വീഡിയോ ക്ലിപ്പുള്ള കാര്യം മറന്നു പോകരുത് എൻ്റെ അമ്മായിയമ്മ. അതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ നല്ല രീതിയിൽ തന്നെ എൻ്റെ അച്ഛനോടും അമ്മയോടും പെരുമാറിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് അനാമികയുടെ മുമ്പിൽ വെച്ച് എന്തെങ്കിലും മോശപ്പെട്ട വാക്കുകൾ എൻ്റെ അച്ഛനെയും അമ്മയും അനീതിയെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ആ വീഡിയോ ക്ലിപ്പൊക്കെ ഇവിടെ അങ്ങോട്ട് പ്രചരിക്കും. നീ കുറേ നാളായല്ലോടി ആ വീഡിയോ ക്ലിപ്പ് വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. ആ ഞാൻ ഭീഷണിപ്പെടുത്തും, എന്തേ ഭീഷണിപ്പെടുത്തൽ നിർത്താൻ നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? എങ്കിൽ പിന്നെ സത്യങ്ങളൊക്കെ ഇങ്ങോട്ട് വിളിച്ചു പറ, പോയി വിളിച്ചു പറ. അപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏതായാലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അഭി വന്നു. അഭി വന്നപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ ഇതൊക്കെ ഇപ്പൊ അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയെ. ഹോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? ആട്ടിയിറക്കാൻ നോക്കിയിട്ടോ കൊല്ലാൻ നോക്കിയിട്ടോ ഒന്നും പറ്റുന്നില്ല. കാലിന് പോലും വേണ്ട അവളെ, അവളിവിടെ കിടക്കാണല്ലോ. ഇനിയിപ്പൊ പെറ്റ് പേറും കഴിഞ്ഞാ കുഞ്ഞിനെ നോക്കേണ്ട ഒരവസ്ഥ വരുമല്ലോ. എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണമാ എന്നൊക്കെ പറഞ്ഞ് അഭിനെ കുറെ കുറ്റപ്പെടുത്താണ്. ഏതായാലും അഭി എന്ത് ചെയ്യാനാ അമ്മേ, ഞാൻ ഏതായാലും ഒരു മാർഗം കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതായാലും കുഞ്ഞുണ്ടാകാറാകട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി നോക്കാന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഏതായാലും ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ജാനകി വരികയാണ്. അപ്പൊ ജാനകി വന്നിട്ട് എന്തിനാ ഏടത്തി ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്, ഏടത്തിക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? എവിടെന്തെങ്കിലും പലഹാരങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നാൽ പോരായിരുന്നോ? കടകളിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. ഞാൻ സഹായിക്കണോ? ഹേയ് വേണ്ട, ഇപ്പം ജാനകി തൽക്കാലം സഹായിക്കണ്ട, ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. പിന്നെ ഈ വീട്ടിലൊരു കുഞ്ഞു പിറക്കാൻ പോവല്ലേ, അതിനെ സംബന്ധിച്ചല്ലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കുന്നതും കുഞ്ഞു പിറക്കാൻ പോകുന്നോണ്ടൊക്കെ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതാ എനിക്കിഷ്ടം. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മോനും സന്തോഷമാകും. ആ എൻ്റെ മോന് സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ.
ചേച്ചിയെയും അനിയത്തിയെയും സന്തോഷിപ്പിക്കുക എന്നുള്ള കാര്യം. അതുമാത്രമല്ല അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാര്യം എനിക്ക് നോക്കിയേ പറ്റൂ. അവരൊന്നും സങ്കടപ്പെടുത്തി എനിക്കൊന്നും ചെയ്യാൻ ഇനി പറ്റില്ല. അത് ചിലപ്പം എനിക്ക് രോഗം വന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം, മാനസാന്തരപ്പെടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം. ഏതായാലും ഈ പലഹാരങ്ങളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കും, എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം. അവിടെ നിന്ന് കനകദുർഗ പലഹാരങ്ങളൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണല്ലോ വരുന്നത്, പിന്നെ എന്തുകൊണ്ട് നമുക്കുണ്ടാക്കിക്കൂടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടിട്ട് അനാമികയ്ക്കും കലി വരികയാണ് കേട്ടോ. അങ്ങനെ അനാമിക മാറിപ്പോയി നിൽക്കുന്നുണ്ട്. അനാമിക മാറിപ്പോയപ്പോഴത്തേക്കും ജാനകി പുറകെ അനാമികയുടെ പുറകെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിന്റെ സൂക്കേടാ, അവൾമാർക്കൊക്കെ വെച്ച് വിളമ്പേണ്ട വല്ല കാര്യമുണ്ടോ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, വല്യമ്മ എത്ര പെട്ടെന്നാ മാറിപ്പോയതെന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, വല്യമ്മ അങ്ങനെ പെട്ടെന്ന് മാറിപ്പോയതൊന്നുമല്ല, ഏടത്തി പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നയന വന്നപ്പോഴാണ് ഏടത്തിക്ക് ഒരു ചെറിയ മാറ്റമൊക്കെ സംഭവിച്ചത്. പക്ഷെ ഇപ്പൊ ഈ ഏടത്തിയുടെ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും കരള് മാറിയതിനോടൊപ്പം തന്നെ മനസ്സ് മാറിയെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, അത് തന്നെ ആയിരിക്കാം സത്യം. പിന്നെ അയ്യപ്പൻ അത്ര ശക്തിയുള്ളൊരു ദൈവമാണല്ലോ. അയ്യപ്പൻ്റെ അടുത്ത് പോയി ആദർശ് പ്രാർത്ഥിച്ചത് നയനയും അതുപോലെ തന്നെ ഏടത്തിയും ഒന്നിക്കണമെന്ന് തന്നെയാ. അതുപോലെ ജയേട്ടനും അജയേട്ടനും ഈ പറഞ്ഞ അനി വരെ, എൻ്റെ മകൻ വരെ അവിടെ പോയി പ്രാർത്ഥിച്ചത് അതൊക്കെ തന്നെയാ. അപ്പൊ പിന്നെ എങ്ങനെ ഒന്നിക്കാതിരിക്കും? ഇത് അയ്യപ്പന്റെ ശക്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ അനാമിക പറയുന്ന, അയ്യപ്പന്റെ ശക്തിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മുത്തശ്ശന്റെ രോഗം മാറിയില്ല? അതിനുവേണ്ടിയാണല്ലോ വ്രതം എടുത്തതും മാലയിട്ടതും ഒക്കെ, പിന്നെ എന്തുകൊണ്ട് മുത്തശ്ശന്റെ അസുഖം മാറിയില്ല? അത് പിന്നെ അതെനിക്കറിഞ്ഞൂടാ. ഏതായാലും നമ്മൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. ആ വരുന്നത് വഴിക്ക് വെച്ച് കാണാം. വരുന്നുണ്ടെന്നാ പറഞ്ഞത് രണ്ടെണ്ണം കൂടെ, ആദർശും അതുപോലെ തന്നെ നയനയും കൂടെ. അവർ രണ്ടുപേരും കൂടെ ഈ വീട്ടിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ സൗര്യം പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനാമികയും പറഞ്ഞു, അത് തന്നെയാ അമ്മ എനിക്കും പറയാനുള്ളത്. അവരിവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ സ്വസ്ഥതയും സമാധാനം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, സമാധാനം നഷ്ടപ്പെടും. കൂടെ ഇനിയിപ്പോൾ അവളും എഴുന്നള്ളൂല്ലോ ഇങ്ങോട്ടേക്ക് കെട്ടി. അവളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചൊറിഞ്ഞു കയറും. അന്ന് എൻ്റെ കവളത്തിനിട്ട് അടിച്ച അടിയുണ്ടല്ലോ, ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. അവളുടെ മുഖത്തൊരെണ്ണം പൊട്ടിക്കാൻ കിട്ടുന്ന ഒരു അവസരം അത് ഞാൻ ഒരിക്കലും പാഴാക്കില്ല. അത് ഈ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും അന്ന് ആ അഞ്ചാം മാസത്തെ ചടങ്ങിന്റെ ആ ദിവസം എന്തെങ്കിലും അവൾ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പൊട്ടിക്കും. ഞാൻ അവളുടെ കരണം തീർത്ത് പൊട്ടിക്കും. മോള് പൊട്ടിക്കണ്ട മോളെ, അമ്മയുണ്ടല്ലോ പൊട്ടിക്കാന്. ദേ മോള് കരണം തീർത്ത് പൊട്ടിച്ചാൽ ചിലപ്പോൾ ഇവിടെ പ്രശ്നം നടക്കും. ഇതൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും കണ്ടാൽ ഞാനായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതിനുശേഷം ആദർശിനെ നയനയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും നയനയും വീട്ടിലെത്തുകയും അവരുടെ കുറച്ച് എന്താ പറയുക റൊമാൻസ് സീനുകളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദുവിനെ SI ടെസ്റ്റിന്റെ ആ ഒരു പേപ്പേഴ്സ് ഒക്കെ വരികയാണ്. ഫിസിക്കൽ ടെസ്റ്റുകളൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ പേപ്പേഴ്സ് ഒക്കെ വരുന്നു, അത് കയ്യിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കനകദുർഗയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു അച്ഛൻ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എൻ്റെ കയ്യിൽ കിട്ടിയതാണിത്.
പണ്ട് മുതലേ ഞാൻ കരാട്ടയ്ക്കും കുംഫുവിനും ഒക്കെ പോകുമ്പോൾ എന്റെ മനസ്സിൽ ഒരേ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പോലീസ് ഓഫീസർ ആകുക. അതിപ്പോൾ കോൺസ്റ്റബിൾ ആയാൽ പോലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ SI test അല്ലേ ഞാൻ പാസ്സായിരിക്കുന്നത്, ഫിസിക്കൽ എനിക്ക് കിട്ടും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് പറയുമ്പോൾ കനകദുർഗൻ പറയുന്നുണ്ട് ഫിസിക്കൽ മോൾക്ക് കിട്ടുമല്ലോ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് അറിയാം. ഏതായാലും മോക്കൊരു ജോലിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരുടെയും കൈയും കാലും പിടിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഈശ്വര, എല്ലാം കാത്താ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും നമ്മുടെ കനകദുർഗയ്ക്കും ഗോവിന്ദനും സന്തോഷിക്കാനുള്ള വകയൊക്കെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇനി നമ്മുടെ അനാമികയുടെ കളിയൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നില്ല. നമ്മുടെ നന്ദു SIയുടെ യൂണിഫോം ഇട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അനാമികയുടെ മുമ്പിലേക്ക് ഒരു വരവൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മറ്റേ ചാനലിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു വിശേഷമൊക്കെ, നമ്മുടെ അനാമിക അനന്തപുരി തറവാട്ടിൽ യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നതൊക്കെ. അപ്പം അത് ഞാൻ നമ്മുടെ പുതിയ ചാനലുണ്ടല്ലോ റീൽസ്, പുതിയ ചാനലല്ല പഴയ ചാനലാണ്, അതിൽ നമ്മൾ അപ്കമിങ് എപ്പിസോഡ് ഇടുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നാളെ നമ്മൾ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് കാണാൻ പോകുന്നത്. കറക്റ്റ് ഒരു 7:30 ആകുമ്പം നമ്മൾ 7:22 ആ ഒരു ടൈമിൽ നമ്മൾ എന്നും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.